സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഡയമണ്ട് കപ്പിൾ എന്ന യൂട്യൂബേഴ്സിനെ അറിയാതിരിക്കാൻ വഴിയില്ല. ഇൻസ്റ്റയിലും യൂട്യൂബിലും അടക്കം ലക്ഷം ഫോളോവേഴ്സുള്ള വ്യക്തികളാണ് ഡയമണ്ട് കപ്പിൾ. എന്നാൽ അവരുടെ വീട്ടിൽ വലിയ വേദനകൾ നിറഞ്ഞ നിമിഷത്തിലൂടെയാണ് ഇപ്പോൾ അവർ കടന്നു പോകുന്നത്. രണ്ട് ദിവസത്തിന് മുൻപ് കാട്ടാനയുടെ ആക്രമണത്തിൽ ആലപ്പുഴയിൽ ഒരു യുവാവ് മരിച്ചിരുന്നു. അത് മറ്റാരുമല്ല, ഡയമണ്ട് കപ്പിളിലെ ആൻമരിയുടെ സഹോദരനാണ്. വീട്ടിലേക്ക് തിരിച്ചു മടങ്ങുമ്പോഴാണ് കാട്ടാനയുടെ ആക്രമണം. ആൻമരിയുടെ ഭർത്താവായ അഖിൽ തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. എന്നാൽ ഇപ്പോഴിതാ അനുജന്റെ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. തന്റെ സഹോദരന്റെ ഈ ഒരു കാഴ്ച കാണാൻ കഴിയാത്ത വേദനയിൽ തന്നെയാണ് ആൻമരിയയും അഖിലും. തന്റെ എല്ലാമെല്ലാമായ ഒരേ ഒരു അനുജൻ അലൻ ജോസഫ് ഇനി എന്റെ കൂടെ ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ആൻമരിയയ്ക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. ആൻമരിയയ്ക്ക് മാത്രമല്ല, അലൻ ജോസഫിന്റെ മൃതദേഹം കൊണ്ടുവന്നപ്പോൾ പൊട്ടിക്കരയുകയായിരുന്നു കുടുംബവും അഖിലുമൊക്കെ. അലൻ ജോസഫും അമ്മയും തിരിച്ചു വീട്ടിലേക്ക് മടങ്ങവെയാണ് ആക്രമണം സംഭവിച്ചത്. ആക്രമണത്തിൽ പരിക്കേറ്റ അലന്റെ അമ്മ ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ്. ആ മകനെ അവസാനമായി ഒരു നോക്ക് കാണാൻ പോലും ഇന്ന് ആ അമ്മയ്ക്ക് സാധിക്കില്ല എന്നതാണ് മറ്റൊരു വേദന. നിലത്ത് വീണ അലനെ നെഞ്ചിലേക്കാണ് ആന ചവിട്ടിക്കയറിയത്. ഇതോടുകൂടി വാരിയെല്ല് തകർന്ന് ഹൃദയത്തിലേക്കും ശ്വാസകോശത്തിലും തറച്ചു കയറിയാണ് അലന്റെ മരണം സംഭവിച്ചത്. പരിക്കേറ്റ അലന്റെ അമ്മയായ വിജി ഫോണിൽ വിളിച്ച് അറിയിച്ചതിനെ തുടർന്നാണ് നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് ഓടിയെത്തി ഇവരെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. അപ്പോഴേക്കും അലന്റെ മരണം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. ഇന്ന് ആ കുടുംബത്തിനെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് പോലും അറിയാതെ അവസ്ഥയിലാണ് നാട്ടുകാരും കുടുംബവും.